മുതിർന്ന മാധ്യമപ്രവർത്തകൻ എൻ ജയചന്ദ്രൻ കൂടി ചേരുന്നു. എം ജയചന്ദ്രൻ, താങ്കൾ ഈ പ്രതിപക്ഷ നേതാവിന്റെ സ്റ്റേറ്റ്മെന്റ് കേട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അദ്ദേഹം ഇപ്പോൾ പുറ്റിങ്ങൽ ദുരന്തത്തിന് തയ്യാറാക്കിയ, ഉമ്മൻചാണ്ടി സർക്കാർ പുറ്റിങ്ങൽ ദുരന്തത്തെ തുടർന്ന് തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തെ തള്ളിപ്പറയുകയാണ്. അദ്ദേഹം പറയുന്നത് അക്കാലത്തും ചില പുഴുക്കുത്തുകൾ ഉണ്ടായിരുന്നു. കൃത്യമായി ഇപ്പോൾ പുറത്തു വന്ന വ്യാജ വാർത്തയിൽ പിടിച്ചു നിൽക്കാൻ, ആ വ്യാജ വാർത്ത തെറ്റല്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് അന്നത്തെ അദ്ദേഹത്തിന്റെ തന്നെ ഉമ്മൻചാണ്ടി സർക്കാരിനെ തള്ളിക്കളയുന്ന രീതിയിലേക്ക് ഒരു നിലപാടെടുക്കാൻ ഇപ്പോൾ വി ഡി സതീശന് തയ്യാറാവേണ്ടി വന്നത്.
അല്ല, അത് പിന്നെ ഈ പ്രതിപക്ഷ നേതാവ് തുടർച്ചയായിട്ട് ഉന്നയിക്കുന്നത് വ്യാജ രാഷ്ട്രീയ ആരോപണങ്ങളാണ്. അതിനെ വ്യാജ രാഷ്ട്രീയ ആരോപണമായിട്ട് തന്നെ നമ്മൾ വിമർശിക്കേണ്ടതുണ്ട്. ഇത് ഇന്ന് പുറ്റിങ്ങൽ ദുരന്തത്തിനെ പറ്റി ചോദിക്കുമ്പോ അതൊക്കെ വേണമെങ്കിൽ അത് അന്വേഷിച്ചോണം എന്ന് പറഞ്ഞ് ഒഴുക്കൻ മട്ടിൽ അതിനെ നിരാകരിക്കുന്ന രീതി സ്വീകരിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്കറിയാമല്ലോ. ഈ വ്യാജ രാഷ്ട്രീയ ആരോപണം ഉന്നയിച്ച് വീണ്ടും വീണ്ടും അതിനെ നിലനിർത്തുക എന്നുള്ള നിലയിലാണ് അത് കാണുന്നത് അവര്. അപ്പൊ അത് ആ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ വ്യാജ രാഷ്ട്രീയ ആരോപണങ്ങളെ പിന്നെ ഈ വെറുതെ വിടുകയല്ല, അവഗണിക്കുകയല്ല ചെയ്യേണ്ടത്, അതിനെ കൃത്യമായി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ഈ തരത്തിലുള്ള നയവും നിലപാടുമായിട്ട് എന്തിനാണ് കേരള വിരുദ്ധ പരാമർശങ്ങളുമായി പ്രതിപക്ഷ നേതാവ് നിരന്തരം ഇങ്ങനെ പാഞ്ഞു നടക്കുന്നത്? അതാണ് നമ്മൾ ചോദിക്കേണ്ടത്.
അത്തരത്തിലൊരു ചോദ്യങ്ങൾ തന്നെയാണ് മാധ്യമങ്ങൾ ഉയർത്തുന്നത്. കാരണം മറ്റ് രാഷ്ട്രീയങ്ങളൊക്കെ രാഷ്ട്രീയ നിലപാടുകൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ ഒരു ദുരന്ത മുഖത്ത് ദുരന്ത സമയത്ത് നമ്മുടെ സംസ്ഥാനത്തിന് വേണ്ടി എടുക്കേണ്ടിയിരിക്കുന്ന കേന്ദ്രവിഹിതം നേടിയെടുക്കാൻ സർക്കാരും പ്രതിപക്ഷവും ഒന്നിച്ച് പ്രവർത്തിക്കണം എന്നിരിക്കെ എന്ത് നിരുത്തരവാദിത്തപരമായ നിലപാടാണ് വി ഡി സതീശൻ എടുക്കുന്നത് എന്ന ചോദ്യങ്ങൾ തന്നെയാണ് മാധ്യമങ്ങൾ ഉയർത്തുന്നത്.
അല്ല, മാധ്യമങ്ങൾ അങ്ങനെ ഉയർത്തുന്നുണ്ടോ എന്നുള്ളത് ഈ സംശയമുണ്ട്. എന്താണ് കൈരളി ഉയർത്തുന്നുണ്ട്, ഓഫ് കോഴ്സ് ദേശാഭിമാനിയിൽ നമ്മൾ കാണുന്നുണ്ട്. ചില ചാനലുകൾ അവർക്ക് പറ്റിയ ഇക്കാര്യത്തെ പിശക് തിരുത്താൻ തയ്യാറായിട്ടുണ്ട്, അത്രയും നല്ലത്. പക്ഷെ പൊതുവിൽ മാധ്യമങ്ങളുടെ നിലപാട് നോക്കൂ, പൊതുവിൽ UDFന്റെ നിലപാട് നോക്കൂ, അവരെന്താണ് ചെയ്യുന്നത്? ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെയല്ല ഈ പ്രശ്നങ്ങൾ ഉന്നയിക്കേണ്ടത്. ഇപ്പോൾ ഇതൊരു അസസ്മെന്റ് റിപ്പോർട്ടായിട്ട് മാത്രം ആണ് അയച്ചിരിക്കുന്നതെന്ന് ആവർത്തിച്ച് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടും അത് മുഖവിലക്കെടുക്കാൻ തയ്യാറാവാതെ വ്യാജ രാഷ്ട്രീയ ആരോപണങ്ങൾ തുടർച്ചയായിട്ട് ഉന്നയിക്കുന്ന പ്രതിപക്ഷ നേതാവിന്റെ ഈ രാഷ്ട്രീയ കൗശലം, ഈ രാഷ്ട്രീയ കൗശലം എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ രാഷ്ട്രീയ പാപ്പരത്തം കൂടെയാണ്. അതാണ് പിന്നെ കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവരേണ്ടത്. അക്കാര്യത്തിൽ കൈരളി ചെയ്യുന്ന വലിയ സേവനമാണ് ചെയ്യുന്നത്. അത് തുടർന്നും ഉചിതമായി തന്നെ ചെയ്യണം. അത് ആ പ്രതിപക്ഷ നേതാവിനുള്ള മറുപടി എന്നാണ് എനിക്ക് അക്കാര്യത്തിലുള്ള പ്രതികരണമായിട്ട് പറയാനുള്ളത്.
കൃത്യമായി വലതുപക്ഷ മാധ്യമങ്ങൾ സർക്കാരിനെതിരെ കൃത്യമായി സർക്കാരിനെതിരെ വാർത്ത പടച്ചു വിടുക എന്ന കൃത്യ അജണ്ടയോട് കൂടി തന്നെയാണ് ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നത്. വാർത്ത പുറത്തുവിടുന്നു, ഒരു ദിവസം മുഴുവൻ അത് ചർച്ചയ്ക്കെടുക്കുന്നു, അന്തി ചർച്ചയ്ക്ക് വരെ ഈ വാർത്ത കണ്ടന്റ് ആക്കി എടുക്കുന്നു. ശേഷം അതിൽ ഒരു ഖേദപ്രകടനം നടത്തിയിട്ട് കാര്യമില്ലല്ലോ. അതിലൂടെ എന്തൊരു മെസ്സേജാണ് പുറത്തേക്ക് വരുന്നത്? ഇതേ കാര്യങ്ങൾ കൃത്യമായ ഗൂഢാലോചന ഇതിലുണ്ട് എന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. ഇതേ ഗൂഢാലോചന തന്നെയാണ് മുഖ്യമന്ത്രി ആരോപിക്കുന്നത്. അതിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരു പിടിവള്ളിയാക്കുകയാണ് ഇപ്പോൾ ഈ പുറ്റിങ്ങൽ ദുരന്തത്തിന്റെ മെമ്മോറാണ്ടത്തെ തള്ളി പറഞ്ഞുകൊണ്ട് വി ഡി സതീശൻ.
ചേരുന്നത് ആരാണ്? അതാണ് ശ്രദ്ധേയമായ മറ്റൊരു വസ്തുത. ഇതിനോട് ചേരുന്നത് പിന്നെ കെ സുരേന്ദ്രനാണ്, BJPയുടെ സ്റ്റേറ്റ് പ്രസിഡന്റാണ് ചേരുന്നത്. അപ്പോ പിന്നെ പ്രതിപക്ഷത്തുള്ള UDFും പിന്നെ മറുഭാഗത്തുള്ള BJPയും സംയുക്തമായി ചേർന്നാണ് ഈ അച്ചുതണ്ട് രൂപപ്പെടുത്തിയിരിക്കുന്നത് വളരെ വ്യക്തമായി. അതിന് പിന്തുണ നൽകാനായിട്ട് ഒരു പറ്റം മാധ്യമങ്ങൾ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഈ പിന്നെ LDF സർക്കാർ ഏതെങ്കിലും തരത്തിൽ വയനാട് ഈ മേപ്പാടി ദുരന്തത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാതിരുന്നിട്ടുണ്ടോ, പ്രവർത്തിക്കാതിരുന്നിട്ടുണ്ടോ, കൊടുക്കേണ്ട കാര്യങ്ങൾ കൊടുക്കാതിരുന്നിട്ടുണ്ടോ ഗവൺമെന്റിന്, കേന്ദ്രത്തിന്? ഒന്നും ചെയ്തിട്ടില്ലല്ലോ. കൃത്യമായി എല്ലാം ചെയ്തിട്ടുണ്ട്. അതിലൊന്നും വിമർശിക്കാൻ ഒരു പഴുതും കാണാതെയാണ് ഹൈക്കോടതിയിൽ വന്ന ഒരു പിന്നെ റിപ്പോർട്ട് 4-ാം തീയതി വന്ന ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ഈ വ്യാജ ആരോപണങ്ങൾ തുടർച്ചയായി ഉന്നയിക്കുന്നത്. അതിന് നമ്മൾ എത്ര മറുപടി പറഞ്ഞാൽ അവർക്കത് മനസ്സിലാവില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണത്. അതിന് താളം കൊട്ടാനായിട്ട് ഒരു പറ്റം മാധ്യമങ്ങളുമുണ്ട്. ഇത് കേരളത്തിന്റെ ദുരന്തമാണെന്നും പറയാനേ കഴിയില്ല. ഇത് കേരളത്തിന്റെ ഈ അഭിമാനകരമായ പാരമ്പര്യത്തെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും അങ്ങേയറ്റം പിന്നെ അപമാനിക്കുന്ന വിധത്തിലുള്ള നടപടിയാണ് ഈ പ്രതിപക്ഷവും മാധ്യമങ്ങളും, ഒരുപറ്റം മാധ്യമങ്ങൾ തന്നെ പറയണം, ഒരുപറ്റം മാധ്യമങ്ങളും കൂടെ തുടർച്ചയായി ചെയ്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് കൃത്യമായ മറുപടി ഹൈക്കോടതിയിൽ തന്നെ വരും എന്നാണ് മനസ്സിലാക്കുന്നത്. അടുത്ത ആഴ്ച ഹൈക്കോടതി കേസ് എടുക്കുന്നുണ്ടല്ലോ, വീണ്ടും കേന്ദ്ര സർക്കാരിന്റെ മറുപടി ചോദിച്ചിരിക്കുകയാണ്. അപ്പൊ അന്ന് കൃത്യമായി തന്നെ മറുപടി വരികയും ചെയ്യുന്നത്. അതുവരെ ഇവരിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും, ഈ മാധ്യമങ്ങളടക്കം, ഒരുപറ്റം മാധ്യമങ്ങളടക്കം. അപ്പോഴൊക്കെ നമുക്ക് അത് ഈ അതിന്റെ വസ്തുതാപരമായ കാര്യങ്ങൾ നിരന്തരം പറഞ്ഞുകൊണ്ടേയിരിക്കുക എന്നുള്ളത് തന്നെയായിരിക്കണം നിലപാട് എന്നാണ് പറയാനുള്ളത്.
തീർച്ചയായും ശ്രീ എം ജയചന്ദ്രൻ ഈ ഒരു അവസരത്തിൽ ഞങ്ങളോട് പ്രതികരിച്ചതിൽ വളരെ നന്ദി.